നമ്മൾ പറഞ്ഞു വന്നത് വലിയ ആരോഗ്യമുള്ള മനുഷ്യന്മാര് വേണമെന്നില്ല, ഏത് സ്ത്രീകൾക്ക് പോലും സിമ്പിളായിട്ട് കുട്ടികൾക്ക് പോലും വേണമെങ്കിൽ പറയാം, അത്രയും എളുപ്പത്തിൽ നമുക്ക് നീക്കി വെക്കാൻ പറ്റും അല്ലെ?
അതെ, ചെയ്യാം ചെയ്യാം. അതെ അതെ അതെ.
അപ്പൊ താഴത്തേക്ക് എങ്ങനെ ഇതിന്റെ സിസ്റ്റം ആക്കുന്നത് അന്ന് പറഞ്ഞു തന്നാ.
ഇനിയിപ്പോ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് അതെ, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ ഇത് ജസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ട് ഇത് ഹൈഡ്രോളിക്കിന് ജസ്റ്റ് എന്താ ചെയ്യുക, ഹൈഡ്രോളിക് പയ്യെ അങ്ങനെ വന്നു.
ജസ്റ്റ് ജസ്റ്റ് പ്രസ്. അയ്യോ, അപ്പൊ ചുരുക്കി പറഞ്ഞ അപകടമില്ല. നമ്മൾ പെട്ടെന്ന് കാലുകൊണ്ട് തട്ടിയാലും മേല് വന്ന് വീണിട്ട് പ്രശ്നമാവില്ല.
ഇല്ല ഇല്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമ്മൾ വിട്ടുകൊടുത്താൽ മതി.
സിമ്പിളായിട്ട് ഇങ്ങനെ അയ്യോ അല്ലേ, സ്ലോവില് വന്ന് ലാൻഡ് ചെയ്യും അല്ലേ?
വന്നോ.
നമ്മുടെ എയറോഫിറ്റിന്റെ അതെ
അതെ അതെ, വരും വരും വരും, കയറി കയറി കയറി, കുഴപ്പമില്ല.
അതെ, കേരളത്തില് നമുക്ക് മികച്ച റേറ്റ് കുറവില് കിട്ടുന്ന ഒരു സ്ഥാപനമാണെന്ന് നമ്മുടെ ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ പറഞ്ഞു കേട്ടു.
ആ
അപ്പൊ അതിനെ കുറിച്ചിട്ട് നമ്മള് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി വന്നതാ. അപ്പൊ എന്തൊക്കെയാ അതിന്റെ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരൂ.
ഇതില് ഇപ്പൊ എന്താണെന്നറിയാം, ഇപ്പൊ നമുക്ക് എല്ലാ ടൈപ്പിലും ഇപ്പൊ വീടുകൾക്ക് ആണെങ്കിൽ വീടുകൾക്ക്, ഫ്ലാറ്റുകൾക്ക് ആണെങ്കിൽ ഓരോരോ ഏതിനാണ് നമുക്ക് ആളുകൾക്ക് വേണ്ടത് അതിൽ എല്ലാ ഐറ്റം മെഷീനറികളും എ മുതൽ ഇസഡ് വരെ എല്ലാ ഐറ്റം മെഷീനറികളും എയറോഫിറ്റിന് നമ്മൾ റെഡിയാണ്.
ആ അല്ല അല്ല ഇത് എവിടെ, ഈ സ്ഥലം എവിടെയെന്ന് നമുക്ക് കറക്റ്റ് ആയിട്ട് ഒന്ന് പറഞ്ഞു തരൂ.
ഇത് ശരി, ഇത് നമുക്കുള്ളത് ഇപ്പൊ ഈ ബ്രാഞ്ച് മലപ്പുറത്ത് ബ്രാഞ്ച് നടക്കുന്നത് വടക്കേ മണ്ണയിലാണ്.
ആ വടക്കേമണ്ണല.
വടക്കേ മണ്ണ, കോഡൂരിന്റെ വടക്കേ മണ്ണയുടെ ഇടയിലാണ് ഈ ഷോപ്പ് നടക്കുന്നത്.
ആ അതെ.
പിന്നെ നമുക്ക് ഇത് പിന്നുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഓരോ എല്ലാവരും ആദ്യം വിളിച്ചിട്ട് ചോദിക്കുന്നത് ഇതിന് എത്ര റേറ്റ് എത്ര റേറ്റ് എന്നാണ്.
ആ
പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഓരോ വ്യക്തികൾക്കനുസരിച്ചാണ് ഇതിന്റെ വെയിറ്റിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ നമ്മൾ ഈ ഓൺലൈനിൽ പോലെ അങ്ങനെ ഇപ്പൊ നിങ്ങൾ എടുക്കുന്ന നിങ്ങളെ ആളെ കാര്യങ്ങളൊന്നും നോക്കാതെ നമ്മൾ കൊടുക്കില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മെഷീൻ കൊടുക്കുമ്പോൾ 2 വർഷത്തെ ഫസ്റ്റ് ഇയർ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി, അടുത്ത വർഷം അതിന് വാറന്റി ഒക്കെ വെച്ചിട്ട് നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇത് അവിടെ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരിക.
ഓക്കെ ഓക്കെ,
ഇപ്പൊ ഇതൊക്കെ ഡെമോ ആണ്.
ഇൻസ്റ്റാൾ ചെയ്ത്.
നമ്മൾ മറ്റോട് പോലെ ഇപ്പൊ ഈ പൊടി പിടിച്ച എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരില്ല.
അതെ.
Fresh piece.
ഇത് ഡമയാണ്.
യെസ്, അതെ അതെ, അതെ അതെ
അപ്പൊ ഫ്രഷ് കൊണ്ടായിരിക്കില്ല, നല്ല അത്രയും ഫ്രഷ്നെസ്സിലാണ് കേട്ടോ ഡമ തന്നെ കിടക്കുന്നത്. നല്ലൊരു നീറ്റായിട്ട് ഇപ്പൊ ഒരു സൂക്ഷിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഇതിപ്പോ വെയിറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഇതെന്ന് വെച്ചാല് ഇവിടുന്ന് ഇപ്പൊ നമുക്ക് എത്ര കിലോ വരെ ഇതിപ്പോ താങ്ങും? ഇവിടുന്നൊക്കെ എങ്ങനെ റേറ്റ് ഇത് റേറ്റ് കുറഞ്ഞാണോ?
ഇപ്പൊ അതിന്റെ അതെ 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 അതെ.
നോർമൽ ക്വാളിറ്റി ആണോ വരുന്നത്?
ഇതിപ്പോ നമ്മളെ ബേസ് മോഡലാണ്.
ആ
ഇതിപ്പോ നമുക്ക് ഏകദേശം ഒരു മാക്സിമം 90 വെയിറ്റ് കപ്പാസിറ്റി വരെ പോകുന്ന അതെ.
90 രൂപ. ഓക്കെ
ഇതില് പോകാവുന്ന ആളെ കപ്പാസിറ്റി അറിയണത് ഏകദേശം 75.
ഓക്കെ.
മാക്സിമം വെയിറ്റ് മെഷീൻ്റെ ആണ്.
ഓ പിന്നെ ഇതാ ഈ സ്ക്രീനൊക്കെ കുറച്ച് വലിപ്പമുള്ള ഐറ്റംസ്, എന്താ അതിന് പ്രത്യേകത എന്താ?
പിന്നെ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ഇതിൽ അതെ അതെ. ഇതിന് വരുന്നത് ഇതിപ്പോ 2 HP മോട്ടറിലാണ്.
ആ 1.5
നമ്മൾ കണ്ടത് 1.5ആണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ എയറോഫിറ്റിന്റെ എല്ലാ മെഷീനറി നമ്മൾ 1.5 തൊട്ടാണ് മെഷീൻ തുടങ്ങുന്നത്.
1.5 മുതൽ.
മറ്റുള്ള ഓൺലൈനിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ശരിക്കും 1.5 അല്ലെങ്കിൽ കാലുകളൊക്കെ പറയുള്ളൂ.
ആ
പക്ഷെ അത് 0.75 ഒക്കെ ഉണ്ടാവുള്ളൂ.
ആ ഇത് നമ്മൾ ഗ്യാരണ്ടി വാറണ്ടി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇതിൽ. ഇതിനെ കുറിച്ചിട്ട് എനിക്ക് അറിയില്ല, അതുകൊണ്ട് ചോദിക്കണത്.
എല്ലാം എല്ലാം ഉണ്ട്, നമ്മൾ എല്ലാം ഉണ്ട്, എല്ലാം നമ്മളെ അതേപോലെ തന്നെ എല്ലാം നമ്മൾ ഇതേപോലെ തന്നെ നിങ്ങൾ എവിടെയാണോ നമ്മൾ കൊണ്ടു തന്നിട്ട് അതേപോലെ തന്നെ നിങ്ങൾക്ക് നമുക്ക് അവിടെ വന്നിട്ട് അത് ചെയ്തു തരും ചെയ്യും, സർവീസ് ചെയ്തു തരും ചെയ്യും.
അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടോ? എല്ലാം ഉണ്ട് അല്ലേ? അപ്പൊ മോട്ടറൊക്കെ കംപ്ലൈന്റ് വന്നൊക്കെ റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കില്ല, എല്ലാം സെറ്റ് ചെയ്ത് തരൂല്ലേ? ഓക്കെ.
അപ്പൊ 2 വർഷം നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്.
പിന്നെ ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ ആകുമ്പോ ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഇതൊക്കെ വെയിറ്റിനനുസരിച്ച് തന്നെയാണ് വരുന്നത്, അല്ല വെയിറ്റിനനുസരിച്ച്.
അതെ അതെ അതെ. ഇത് ഇതോ ഒക്കെ എല്ലാ ഓരോ മെഷീൻ, ഇതിപ്പോ എലിപ്റ്റിക്കൽ ക്രോസ് ട്രെയിനർ എന്നാണ് ഓരോ വിഭാഗമുണ്ട്. ഇതിൽ ഓർബിറ്റ് ട്രാക്കർ എലിപ്റ്റിക്കൽ ഉണ്ട്. ഇത് കുറച്ചൊരു ന്യൂ ആണ്.
ആ
ഇത് ഇപ്പൊ അത് ഇതിനെന്താ വെച്ചാൽ പ്രത്യേകത വെച്ചാൽ ചെയിനോ ബെൽറ്റോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ. അപ്പൊ നമ്മുടെ ഈ ലാൻഡ് മാർക്കായിട്ട് ഇവിടെ എന്താ ഒരു എടുത്ത് പറയാൻ പറ്റുന്ന സ്ഥലം ആളുകൾ വരികയാണെങ്കിൽ നമുക്ക് അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ.
ഇല്ല, ഇവിടെ നമ്മൾ ശരിക്കേ ഇവിടെ മലപ്പുറം കുന്നുമെന്ന് ഇപ്പോ നൂറടിപ്പാലം അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളാണ് ഇവിടെ പറയല്. അത് കഴിഞ്ഞിട്ട് പിന്നെ വടക്കേ മണ്ണ ഇവിടെ ഒട്ടുമിക്ക ആളുകളും അറിയും.
ഓക്കെ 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 അപ്പൊ
പിന്നെന്താ വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ നിങ്ങൾ ഷോറൂമിൽ വന്ന് തന്നെ പർച്ചേസ് ചെയ്തോണം ഇതില്ല.
ഓക്കെ,
നമുക്ക് എവിടെയാണെങ്കിലും നിങ്ങളെ വീട്ടിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മുടെ സൈറ്റിൽ എത്തിച്ചെന്ന് വർക്ക് ചെയ്യിച്ച് കാണിച്ചെന്ന് 2 വർഷത്തെ ഗ്യാരണ്ടി വാറന്റിയോട് കൂടി ഫിറ്റ് ചെയ്ത് തരും.
എവിടെ വേണമെങ്കിലും അപ്പൊ ഇവിടെ വന്ന് നമുക്ക് അത് ഉപയോഗിച്ച് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം.
അങ്ങനെ ആവശ്യമുള്ളവരുണ്ടാവും, അവർക്ക് ഷോറൂമിൽ വരികയും ചെയ്യാം.
അപ്പൊ അത് വേണമെങ്കിൽ ആ വീട്ടിലേക്ക് നമുക്ക് എത്തിച്ചു തരും അല്ലേ?
അതെ അതെ, ഏതാണ് ഇഷ്ടപ്പെട്ടത് പിന്നെ
ഓക്കെ. അപ്പൊ സർവീസ് ചാർജ് വല്ലതും നമ്മൾ ഈടാക്കുന്നുണ്ടോ?
ഒന്നും ഇടാക്കില്ല. ഇപ്പൊ നിങ്ങൾ ഇവിടുന്ന് എന്താണോ ഞാൻ ഇതിന് റേറ്റ് പറയുന്നത് ആ റേറ്റിന് നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരും.
ഒന്നുമില്ല, എല്ലാം. ആ ആ
അത് ഡെലിവറി ചാർജോ സർവീസ് ചാർജോ ഒന്നും നമ്മൾ ഈടാക്കൂല.
ഓക്കെ ഓക്കെ. ഇപ്പൊ വന്ന തിരക്കിൽ ഞാൻ ബ്രോയുടെ പേര് ചോദിച്ചില്ല തോന്നുന്നുണ്ട്.
എന്റെ പേര്
പെട്ടെന്ന് യാദൃശികമായിട്ട് ഞാൻ എന്താ വെച്ചാൽ ഈ വഴിക്ക് പാസ് ചെയ്തതാണ്.
ആ
അപ്പോഴാണ് നിങ്ങളുടെ ഷോപ്പ് ഞാൻ കുറെ ഈ അഡ്വർടൈസ്മെന്റ് കാണുന്നു.
ആ
അപ്പൊ നിങ്ങളുടെ ഈ പുറത്ത് ബോർഡ് ഉണ്ടല്ലോ, അതിന്റെ ശ്രദ്ധയിൽ പെട്ടു.
ആ ആ
അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, അവിടുത്തെ കാര്യങ്ങൾ അറിയാച്ച് വന്നതാണ്.
അതെ, thank you.
അപ്പൊ എന്തായാലും സന്തോഷം. എന്താ പേര്?
എന്റെ പേര് ഷാനവാസ്.
ഷാനവാസിലെ നമ്പർ ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കും.
ആ
അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാട്ടോ. കേരളത്തിൽ എവിടെയും കിട്ടാത്ത വളരെ വില കുറവില്ലേ നമുക്കിവിടെ സാധനങ്ങൾ അവൈലബിൾ ആണല്ലേ ഇവിടെ?
ആ അതെ. പിന്നെ അതേപോലെ ഫിനാൻസ് സൗകര്യം ഉണ്ട്. അതായത് ഇനി ഒറ്റയടിക്ക് എല്ലാവർക്കും ക്യാഷ് ഉണ്ടായിക്കോണമെന്നില്ല, പ്രശ്നമില്ല.
ആ
നമുക്ക് അതായത് ബജാജ് EMI ചെയ്തിട്ട്
EMI കൂടി ഇട്ട് കൊടുക്കുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും നല്ല സൗകര്യത്തിലൊക്കെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പോയിന്റിൽ എത്തിയിട്ടുള്ളൂ. ഇനി അവിടേക്ക് ഒരുപാട് ഐറ്റംസ് ഇതിന്റെ തന്നെ പല വെയിറ്റിൽ നമുക്ക് ഒരുപാട്, അതായത് കാണാൻ നല്ല മനോഹരമായ രീതിയിൽ തന്നെ കേട്ടോ ഇതിന്റെ ഒരു വർക്ക് സ്ക്രീന് കുറച്ച് വലിപ്പവും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാം ഒന്നാണ്, ഇതിന്റെ ആ ഒരു കാണാൻ ഭംഗി മാത്രമുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഈ ഇതിൽ തന്നെ ഒരുപാട് വെയിറ്റ് കുറഞ്ഞതും കൂടിയതൊക്കെ നമുക്ക് അല്ല, അങ്ങനെയല്ല എന്റെ ഇത് ആളുകൾക്ക് കയറാൻ പറ്റുന്ന തരത്തിലാണ് ഇതിന്റെ.
എല്ലാം ഉണ്ട്. ഇപ്പൊ ഓരോ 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 മെഷീനും ഓരോ രീതിയിലാണ്, കണ്ടില്ലേ? ഓരോ നീളവും വീതിയും അതേപോലെ അതിന്റെ ബെൽറ്റുകള്, അതേപോലെ ഓരോന്നിനും ഓരോ നമ്പറാണ്.
പിന്നെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മളൊരു പുതിയൊരു ജിം സെന്റർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ഉള്ള എല്ലാ ഐറ്റംസും നമ്മളിൽ അവൈലബിൾ ആണോ?
ആ ആ എല്ലാം അതായത് ജിമ്മിലേക്ക് കൊടുക്കുന്ന കൊമേഴ്ഷ്യൽ മോഡലാണ്.
എല്ലാം ഉണ്ടോ?
ഇതൊക്കെ ഡൊമസ്റ്റിക് ആണ്. ഇപ്പൊ ചില ഇവിടെ നിന്ന് നമ്മളിത് ഇവിടെ ഇത് എല്ലാം, അതായത് നിങ്ങൾക്ക് ജിമ്മിലേക്കുള്ള എല്ലാ മെഷീനും കൊമേഴ്ഷ്യൽ ആകുമ്പോൾ അത്യാവശ്യം കപ്പാസിറ്റി വേണം ജിമ്മിലേക്ക് ആകുമ്പോൾ.
അതെ അതെ.
ഒരു ഇതിപ്പോ 1 അവർ ആണ് കണ്ടിന്യൂ വരുന്നത്.
ഓക്കെ ഓക്കെ, കണ്ടിന്യൂ.
അപ്പൊ നമ്മൾ ജിമ്മിലേക്ക് പോകുമ്പോൾ 4 അവർ ഒക്കെ വേണ്ടി വരും. അപ്പൊ അതിന്റെ കപ്പാസിറ്റി, മോട്ടോർ കപ്പാസിറ്റി ഒക്കെ വേറെ ലെവലാണ് എല്ലാം.
അപ്പോ ഹീറ്റിംഗ് ഇഷ്യൂ വരുന്നുണ്ടാവില്ല.
അതെ അതെ, അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കൊമേഴ്ഷ്യൽ ആയിട്ട് വേറെ തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് എല്ലാം എല്ലാം എല്ലാം.
അപ്പൊ അത് ഓക്കെ, ചുരുക്കി പറഞ്ഞ ഹെവി ഡ്യൂട്ടി അല്ലേ? ഓക്കെ. അപ്പൊ ഇതിൽ ഇപ്പോ നമുക്ക് കുറച്ച് ഹെവി ആയിട്ട്, അതായത് കൂടുതൽ യൂസിങ്, അതേപോലെ വെയിറ്റ് കൂടുതൽ, അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ക്വാളിറ്റി മെഷീൻ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടോ?
ആ ആ ഇതിലിപ്പോ ഇതൊരു ഇപ്പൊ ഒരു 130 മാക്സിമം kg support ചെയ്യണാണ്.
ഇതിന് 130 കയറും.
ഏകദേശം 100 110 വരെ ആൾക്ക് ലോഡാണ്.
110 വരെ ഉണ്ട്.
എപ്പോഴും എന്ത് വേണമെന്നറിയോ, ഒരു 20 kg നമ്മളെപ്പോഴും മെഷീൻ കൂടുതൽ വേണം. അങ്ങനെ നമ്മളൊരു ഗുണം എന്താ വെച്ചാല് നമുക്കിത് അത്യാവശ്യം നന്നായിട്ട് ലൈഫ് കിട്ടും.
കൂടുതൽ വേണം. ഓക്കെ.
നമ്മളിപ്പോ 100, നിങ്ങളൊരു 100 വെയിറ്റ് ഉണ്ടെങ്കിൽ 100 ഇതെടുക്കാൻ പാടില്ല.
ആ ആ പക്ഷേ ഈ മെഷീൻ എന്ത് വെയിറ്റ് ഉണ്ടാവും? നമ്മൾ വീട്ടിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ കൊണ്ടൊക്കെ വീട്ടുകാർക്ക് തന്നെ മാറ്റി വെക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇതിനെന്താണെന്നറിയോ, ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഇപ്പൊ ഈ ചിന്തിച്ചത് നന്നായി, നല്ല ചോദ്യം.
വെയിറ്റ്ലെസ് ആണോ? ആ ആ
ഇപ്പൊ നമ്മൾ ഓരോ മെഷീനാണ് ഇപ്പൊ നമ്മളെ വീട്ടിൽ ഇതാ നമ്മുടെ ആവശ്യം കഴിഞ്ഞു, മടക്കി വെക്കാം കണ്ടോ.
അയവ അയവ വളരെ സിമ്പിൾ ആണല്ലേ?
ഇനി ഇനി അപ്പൊ ലോക്കാണ്.
ഇത് ലോക്കായി. ആ
ഇനി നമുക്ക് എങ്ങടേലും നീക്കി വെക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ പിടിച്ചു, എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ധനായാസം കൊണ്ടുപോകാം കണ്ടോ.
ആ നീക്കി വെക്കാം. അയവ ആ
ഇത് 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 കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നമ്മള് എവിടെയെങ്കിലും ഇതിപ്പോ ഇനി വീട്ടിലടിച്ച്
സൂപ്പറാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് വലിയ ആരോഗ്യമുള്ള മനുഷ്യന്മാര് വേണമെന്നില്ല, ഏത് സ്ത്രീകൾക്ക് പോലും സിമ്പിളായിട്ട് കുട്ടികൾക്ക് പോലും വേണമെങ്കിൽ പറയാം, അത്രയും എളുപ്പത്തിൽ നമുക്ക് നീക്കി വെക്കാൻ പറ്റും അല്ലെ?
അതെ ചെയ്യാം ചെയ്യാം. അതെ അതെ അതെ. ഇനിയിപ്പോ നീ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് അതെ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
അപ്പൊ താഴത്തേക്ക് എങ്ങനെ ഇതിന്റെ സിസ്റ്റം ആക്കുന്നത് അന്ന് പറഞ്ഞു തന്നാ.
ഇത് കണ്ടോ, ഈ ഇത് ജസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ട് ഇത് ഹൈഡ്രോളിക്കിന് ജസ്റ്റ് എന്താ ചെയ്യുക, ഹൈഡ്രോളിക് പയ്യെ അങ്ങനെ വന്നു.
ജസ്റ്റ് ഇത്രേ ഉള്ളൂ, ജസ്റ്റ് പ്രസ്. അയവ. അപ്പൊ ചുരുക്കി പറഞ്ഞ അപകടമില്ല, നമ്മൾ പെട്ടെന്ന് കാലുകൊണ്ട് തട്ടിയാലും മേല് വന്ന് വീണിട്ട് പ്രശ്നമാവില്ല.
ഇല്ല ഇല്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമ്മൾ വിട്ടുകൊടുത്താൽ മതി.
സിമ്പിളായിട്ട് ഇങ്ങനെ അയ്യവ അല്ലേ, സ്ലോവില് വന്ന് ലാൻഡ് ചെയ്യും അല്ലേ?
വന്നിട്ടോ.
അടിപൊളി.
ഇതില് എല്ലാ മെഷീനും തന്നെ ഒക്കെ ഫോൾഡബിൾ ആണ്, ഒക്കെ മോട്ടോർ കപ്പാസിറ്റി ബെൽറ്റ്.
ഓക്കെ ഓക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് ഈ ഒരു സൈക്കിൾ ഈ ടൈപ്പ് ഉണ്ടല്ലോ. പിന്നെ ഇതിനൊക്കെ പറയാം, നമ്മള് ഇതിനൊക്കെ ഒരു പേരുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇത് ഇത് ഇതിന് സ്പിൻ ബൈക്ക് അറിയും.
സ്പിൻ ബൈക്ക്. അപ്പൊ ഇവിടെ ഇരിക്കുന്നത്
ഇതിന് ഓർബിറ്റ് ട്രാക്ക് വരുന്ന ഇനത്തിൽപ്പെട്ടാണ് ഓർബിറ്റ് ട്രാക്ക്.
ഓക്കെ
ഇത് സ്പിൻ ബൈക്കിന്റെ തന്നെ കുറച്ച് കോമേഴ്ഷ്യൽ ആയിട്ടില്ലേ, അതായത് ജിമ്മിലൊക്കെ കൊടുക്കാവുന്ന ഒരു മോഡൽ പെട്ടാണ്.
ഓക്കെ ഓക്കെ. പക്ഷെ ഇതൊക്കെ നമുക്ക് അങ്ങനെ ഓർത്തോ ഒരു അങ്ങനെ പേഷ്യന്റ് അവർക്കൊക്കെ എങ്ങനെയുണ്ട്
ഇതിനെന്താ വെച്ചാൽ നമ്മളെ വയറിനും കാലിനും ഏറ്റവും കൂടുതൽ പിടുത്തം കിട്ടുന്നത് സ്പിൻ ബൈക്കിലാണ്.
ഇതിലല്ലേ? ഓക്കെ ഓക്കെ.
അതേപോലെ കാലിന്റെ മസിലുണ്ട് നമ്മുടെ ഇതിനുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ പിടുത്തം കിട്ടും.
ആ ആ ആ ആ
പിന്നെ ഓർബിറ്റ് ട്രാക്ക് പെട്ട് തന്നെയാണ് ഇതൊക്കെ. അവിടേക്ക് എത്തുമ്പോ മാത്രം നമ്മുടെ വ്യത്യാസമായി, ഇവിടെ എത്തുമ്പോ അതിലേക്ക് വരുമ്പോ പിന്നെ പിന്നെ
ഓക്കെ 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 ഓക്കെ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവിടെ എന്തൊക്കെയുണ്ടല്ലോ, നമുക്ക് ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് നമ്മുടെ ഗോഡൌണിലുണ്ട്, അവിടെ നിന്ന് നമ്മൾ എത്തിച്ചു കൊടുക്കില്ലേ?
എല്ലാം ഇതിപ്പോ നമ്മൾ പറഞ്ഞാൽ ഇവിടെ ഇട്ടിട്ടുള്ള വളരെ ചുരുങ്ങിയ ഇതുള്ളൂ നമുക്ക്. ഇത് അതായത് ഇപ്പൊ നമ്മളൊക്കെ ഒരു ജിമ്മിലൊക്കെ വേണ്ടി പറഞ്ഞാൽ ഇത്തരം ഐറ്റംസ് ഒന്നും വേണ്ടി വരും, ഒത്തിരി കാര്യങ്ങളുണ്ടാവും.
ആ ആ
അതൊക്കെ നമ്മൾ ഒരുമിച്ച് കൊട്ടേഷൻ എടുത്തിട്ട് നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാം എത്തിച്ചോളൂ.
നമുക്ക് എല്ലാ ഐറ്റംസും നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ ഇവിടെ ഉള്ള ഈ ഇവിടെ കുറച്ച് സ്ഥല സൗകര്യ കുറവുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ എക്യുപ്മെന്റ്സ് ഇവിടെ ഇല്ലാത്തത്. ഒരുപാട് എക്യുപ്മെന്റ്സ് ഇവിടെ ഇവരുടെ അടുത്ത് വേറെയും ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റംസ് വേണം എന്ന് പറഞ്ഞാൽ മതി, ഇവര് നിങ്ങളുടെ ഏത് കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ അവിടെയൊക്കെ എത്തിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ ഈ ഒരു ഐറ്റംസ് ഒക്കെ വെച്ചാൽ ഇതിലൊക്കെ ഉണ്ടാവും. നമുക്ക് ജിമ്മിലേക്ക് വേണ്ടിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ,
ഇതില് വെയിറ്റ് ഒക്കെ നമുക്ക് ഇതില് എത്ര വരെ വെയിറ്റ് ഉണ്ട് ഇപ്പൊ ടോട്ടൽ വരുന്നത്?
അത് 120 വരുന്നുണ്ട് അതില്.
120 kg വരെ വരുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ട്.
അപ്പൊ ഇനി വേണമെങ്കിൽ ഇതിന്റെ വലുത് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. ഇത് മൾട്ടി ജിം ആണ്, ഹോം ജിം ആണ്. ഇതൊക്കെ വീടുകൾക്ക് വെക്കണ തന്നെയാണ് ജിമ്മുകൾ.
Multi gym. Okay.
അപ്പൊ ഇതൊക്കെ നമുക്ക് മേടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാട്ടോ.
ഇത് നമ്മള് ഇവിടെ
നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെറിയ റേറ്റിന് കിട്ടുന്ന ഒരു ഐറ്റാണ്. ഒരു മിനി ജിമ്മ് വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. അടിപൊളി, നല്ല എഫക്റ്റ് ആണ് സംഭവം.
ഒത്തിരി ഉണ്ട്.
പിന്നെ
ഇതേപോലെ തന്നെ ഇതിന്റെ തന്നെ ഇപ്പൊ വീട്ടിലേക്ക് ചെയ്യുന്ന പല ഇതിൽ വരുന്നതാണ്. ഇതിന്റെ തന്നെ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഇനിയിപ്പോ ജിമ്മിലേക്ക് ആകുമ്പോ വേറൊരു ലെവലിലേക്ക് വരെങ്കിൽ കൊമേഴ്ഷ്യൽ ആയിട്ട് അതിന്റെ എക്യുപ്മെന്റ്സ് വേറെ ഉണ്ട്, അതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി വേറെ ലെവലാണ്.
വേറെ ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ഇതിപ്പോ വീട്ടിലേക്ക് ആകുമ്പോ ഒരു ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാവുന്ന സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങൾ. ബാക്കി നമ്മൾ ജിമ്മിലേക്ക് വരുമ്പോ ഒന്നുകൂടി അടിപൊളി.
ഈ പൈപ്പൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ അല്ലേ?
ആ ആ ആ എല്ലാ മെഷീനും അതിന് എയറോഫിറ്റ്.
നല്ല നല്ല ഹെവിയാണ്. ഒരു അപ്പൂപ്പ പ്രൊഡക്റ്റ് അല്ലാന്ന് മാത്രം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ലൊരു ഉള്ളത് നല്ലൊരു KG, ഇതിന്റെ പൈപ്പൊക്കെ നല്ല അത്യാവശ്യം ഒരു KG ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഇവിടെ കൂടുതലും ഫാമിലിയൊക്കെ വന്നിട്ടാണ്. ഇപ്പൊ ഞാൻ അറിഞ്ഞു ഫാമിലിയൊക്കെ അവർ ഒരുപാട് പേര് ഇതിന്റെ വീഡിയോ ഒക്കെ ഇട്ട് കണ്ടു. അവരൊക്കെയാണ് ഇത് കൂടുതലും വീട്ടാവശ്യത്തിനൊക്കെ പഴയ പോലെയല്ല, അപ്പൊ സ്ത്രീകളാണ് കൂടുതലും അപ്പൊ ഈ ജിമ്മിന്റെ പ്രൊഡക്റ്റ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ വീട്ടിൽ തന്നെ ഒരു മിനി ജിം ഉണ്ടാക്കാൻ തരത്തിലുള്ള ആ സാധനങ്ങളൊക്കെ ഇവരെടുത്ത് അവൈലബിൾ ആണ് എന്ന് അറിഞ്ഞപ്പോ എനിക്കും വീട്ടിൽ വീട്ടാവശ്യത്തിന് കുറച്ച് ഐറ്റംസ് മേടിക്കണം എന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിവിടെ വന്നത്.
തീർച്ചയായും
കൂടുതലും സ്ത്രീകൾ ഇപ്പോ ഇതിലോട്ടൊക്കെ മുന്നിട്ട് ഇറങ്ങി. ജിമ്മിലൊക്കെ കൂടുതലും സ്ത്രീകളാണ്. അപ്പൊ അവർക്ക് ചില വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇറങ്ങാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു തിരക്കുകൾ കാരണം തന്നെ അവര് വീട്ടിൽ തന്നെ ചെറിയൊരു മിനി ജിമ്മ് സെറ്റപ്പ് ചെയ്യാനുള്ള അവസരം ഇവരടുത്ത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവരെന്നെ വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം ഓക്കെ ആക്കി തരും.
തീർച്ചയായിട്ടും.
അപ്പൊ താല്പര്യമുള്ളവരാണെങ്കിൽ ഇവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ ഷാനവാസ് ബ്രോ ഉണ്ട് ഇവിടെ. ഷാനവാസ് ബ്രോയുടെ നമ്പറോ ആരുടെ നമ്പറോ ഉണ്ടാവും ഇവിടെ വിളിച്ചാൽ കിട്ടാറോ?
നമ്മുടെ എന്റെ നമ്പർ രണ്ടാളുടെ നമ്പർ ഉണ്ടാവും, രണ്ട് നമ്പർ ഉണ്ടാവും.
നിങ്ങളുടെ നമ്പർ തന്നെയാണ് അല്ലേ? അപ്പൊ ആ രണ്ട് നമ്പർ ഉണ്ടാവും.
ആ
അപ്പൊ നമ്പർ ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കുക. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഡയറക്റ്റ് വന്ന് കാണണമെങ്കിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക.
നമുക്ക് ഒത്തിരി ഷോറൂമുകളുണ്ട്.
നല്ല അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ യാതൊരു കുറവുമില്ല. നല്ല അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി വാങ്ങാൻ പറ്റുന്ന ഏക ഒരു സ്ഥാപനമാണ് എയറോഫിറ്റിന്റെ അല്ലേ?
എയറോഫിറ്റിന്റെ പിന്നെ മെഷീനായിരുന്നു.
എയറോഫിറ്റിന്റെ എന്താ ഫ്രം ഫിറ്റ്ലെസ് ടു ഫിറ്റ്നസ് അല്ലേ? India leads fitness equipments brand കേട്ടോ. നമ്മുടെ സ്ഥലം ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ആ ഇത് ഈ ബ്രാഞ്ച് എടുക്കുന്നത് മലപ്പുറം വടക്കേമണ്ണയിലാണ്. നമുക്ക് ഇനി ഒരു ഏകദേശം ഒരു 5 ബ്രാഞ്ചും കൂടി ഉണ്ട്.
5 ബ്രാഞ്ച് ഉണ്ട് അല്ലേ?
ആ ആ ഇനി ഇതല്ലാതെ കേട്ടോ, 4-5 ബ്രാഞ്ചും കൂടി പുറത്തുണ്ട്.
അതല്ലാതെ അതൊക്കെ ഇവിടെ തന്നെയാണോ? ഈ മലപ്പുറം പല ആ ആ
അല്ല, മലപ്പുറത്തല്ല, നമുക്ക് ഇരിങ്ങാലക്കുടയിലുണ്ട്, പിന്നെ ആലുവുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഇത് കിടക്കണം. പിന്നെ നമ്മുടെ തൃശ്ശൂരാണ് നമ്മുടെ ഗോഡൗൺ കിടക്കുന്നത്.
ആ ഓക്കെ
എല്ലാ ഇതിന്റെ എ മുതൽ ഇസഡ് വരെയുള്ള എല്ലാ ഫിറ്റ്നസിന്റെ എക്യുപ്മെന്റ്സും ആണെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി,
ഓക്കെ. അപ്പൊ വൈകാതെ തന്നെ നമ്മുടെ കേരളത്തിൽ മുഴുവൻ ഇത് പ്രചരിക്കും അല്ലെ?
ഡെലിവറി ചെയ്ത് കൊടുക്കും.
എല്ലായിടത്തും ഡെലിവറി മാത്രമല്ല, നമ്മുടെ സ്ഥാപനങ്ങള് മുൻകാലങ്ങളിൽ എത്തും അല്ലെ?
ഡെലിവറി പിന്നെ ഇതിന്റെ
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ കണ്ടതിൽ സന്തോഷം.
Thank you ഇതിൽ വന്നതിലും.
കാര്യങ്ങളൊക്കെ വളരെ നന്നായി ഭംഗിയിൽ പറഞ്ഞു തന്ന് ഒരുപാട് സന്തോഷം.
Thank you, thank you so much.
അപ്പൊ ഇനിയും നമുക്ക് കാണാം കേട്ടോ.
അപ്പൊ എന്തായാലും കോൺടാക്ട് നമ്പർ കൊടുത്ത് ബന്ധപ്പെടി. Thank you so much.
Okay, thank you. പ്രേക്ഷകരോട് by പറഞ്ഞോളാം. Okay, bye.